ജഡ്ജസ്, അപ്പോൾ ഏറ്റവും സ്വീറ്റായിട്ട് സ്മൈൽ ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ് നമുക്ക് നെക്സ്റ്റ് ഡിഷായിട്ട് വരുന്നത്. അത് സ്വീറ്റ് ആണോ സോറാണോ സ്പൈസി ആണോ ഒന്നും അറിയില്ല. നമുക്ക് welcome ചെയ്യാം നിവേദ.
ഇതെനിക്ക് അച്ഛൻ പറഞ്ഞു തന്നതാണ്. സ്കോട്ടിഷ് എഗ് മുട്ടേനെ കൊണ്ടൊരു നല്ല സ്പൈസി ഡിഷാണ്.
നിവേദ, എന്തേ, what is this dish?
ഇതിൻ്റെ പേര് സ്കോട്ടിഷ് എഗ് എന്നാണ്. ഇതിൽ മെയിനായിട്ട് നമ്മളുടെ യോക്കാണ് എഗ്ഗിൻ്റെ. ഇത് ഈവൻ എനിക്ക് യോക്ക് ഇഷ്ടമല്ല, പക്ഷേ ആ മസാലേൻ്റെ കൂടെ ആ യോക്ക് ചേർക്കുമ്പോൾ നമുക്ക് വേറൊരു ടേസ്റ്റ് തോന്നും.
ആ, ടേസ്റ്റ് വരും. ഓക്കെ, പിന്നെ ആദ്യത്തെ യോക്കിൻ്റെ സ്ഥലത്ത് നിങ്ങൾ ഫില്ലിംഗ് കൊടുത്തിട്ട് സാൻഡ്വിച്ച് പോലെ ആക്കി.
ആ,
പക്ഷെ ഇത് കംപ്ലീറ്റ് ആണോ ഈ ഡിഷ്?
നമ്മൾ Chef ഉദ്ദേശിക്കുന്ന സ്കോട്ടിഷിനൊരു സ്റ്റാൻഡേർഡ് റെസിപ്പി ഉണ്ട്. നമ്മൾ അടപ്രഥമൻ എന്ന് പറയാറില്ലേ? അടപ്രഥമൻ എവിടെ ചെന്ന് കഴിച്ചാലും അടപ്രഥമൻ ഒരേ മണക്കിരിക്കും ഇല്ലേ? അപ്പോൾ ഈ സ്കോട്ടിഷ് എന്ന ഈ പറയുന്ന ഡിഷിൻ്റെ പേരിൽ ഒരു സ്റ്റാൻഡേർഡ് റെസിപ്പി ഉള്ള ഒരു ഇന്റർനാഷണൽ ഡിഷുണ്ട്, വളരെ പോപ്പുലറാണ്. അതിനെന്ത് ചെയ്യാൻ അവസാനം അത് ക്രം ഫ്രൈ ചെയ്തെടുക്കും, മനസ്സിലല്ലേ?
വെളിയിലൊരു മീൻ ചിക്കനോ മീറ്റോ കോട്ടിങ് കൊടുത്തിട്ട് ക്രം ഫ്രൈ ചെയ്തിട്ട് പിന്നെ
കോട്ടൺ
അപ്പം
അത് കട്ട് ചെയ്യും. സോ അത് രണ്ട് ലെയറായിട്ട് വരും.
അതല്ല Chef, അതല്ല അവർ ഉദ്ദേശിച്ചത്.
പിന്നെ
ഒരു പേര്, ഒരു ഫാന്റസി നെയിം അല്ലേ? ഒരു ഫാന്റസി നെയിം പോലെ കൊടുത്തു. പക്ഷേ ആ സ്റ്റാൻഡേർഡ് റെസിപ്പിയായിട്ട് ഇതിനൊരു ബന്ധമില്ല.
അതിന് ഓക്കെ, എനിവേ
ഇത് ഡിഫറെൻറ്റ് ഡിഷ്.
ഉദ്ദേശിച്ച ഡിഷ് ഇതാണ്, പക്ഷെ പേര് മാറിപ്പോയി.
പേര് എന്തൊക്കെയാണ് നമ്മളെ ഫില്ലിങ് എങ്ങനെ ചെയ്തേക്കുന്നത്, എന്തൊക്കെയാണ് ഇതിലുള്ള?
പേര് മാറി വെച്ചു.
അതിൽ നമ്മൾ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ നമ്മളുടെ എഗ്ഗിൻ്റെ യോക്ക്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇതൊക്കെ നമ്മൾ മിക്സ് ചെയ്യണം. എന്നിട്ട് ആ യോക്കിൻ്റെ ഭാഗത്ത് നമ്മൾ എഗ്ഗിൽ ഫില്ല് ചെയ്യുക.
അത് വഴട്ടൂലേ? ഉള്ളി വഴട്ടൂലേ?
ആ, വഴറ്റിയിട്ട് നമ്മൾ അത് ഒന്ന് പാകമായി വരുമ്പോൾ നമ്മൾ ഈ എഗ്ഗിൻ്റെ ഇതിലേക്ക്.
ഉള്ളി വഴറ്റിയിട്ട് മസാല സ്റ്റഫ് ചെയ്യും.
നമ്മൾ ഇപ്പം നിങ്ങൾ ഉള്ളിയൊക്കെ വതക്കി ഇച്ചിരി കൂടിപ്പോയി, ഒരു ലെവലിൽ കുറയ്ക്കാം. നമുക്ക് ആ ഉള്ളി കൂടുതൽ വരട്ടിയെടുക്കുമ്പം ആ കയ്പ്പ് വരും, അതെടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ എഗ്ഗിൻ്റെ വൈറ്റ് വെച്ച് കഴിക്കുമ്പം ന്യൂട്രലൈസ് ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു ഡിഷ് ഉണ്ടാക്കുമ്പം നിങ്ങളത് ശ്രദ്ധിക്കണം. ശരിയായി പോവോ ഇല്ല എന്നല്ല, ബട്ട് when you give ഒരു കോമ്പറ്റീഷനോ അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കിയോ, it should be the best. Yes, yes or no? So അങ്ങനെ രീതിയിൽ I mean it's a good attempt, it's not something easy. നിങ്ങളുടെ സ്റ്റേജിൽ it is a lot of thinking and lot of hard work gone inside. So Dish is okay.
നല്ല എഫേർട്ടാണ്, നന്നായിട്ട് എഫേർട്ടുണ്ട്. നമ്മൾ ഗാർണിഷ് ചെയ്യുമ്പോൾ ഇങ്ങനെ വാരിയിട്ട് നെക്സ്റ്റ് ടൈം കുറയ്ക്കണം കേട്ടോ. ഗാർണിഷ് ഇങ്ങനെ എല്ലാം കൂടെ, ഞാൻ നേരത്തെ ഷെഫിൻ്റെ പറയുന്നു, കാട്ടിനുള്ളിൽ 3 കോഴിമുട്ടയെന്ന്. അപ്പം അത്രയും കാട് വേണ്ട. അപ്പം ഈ സ്റ്റഫ് ചെയ്തിരിക്കുന്ന ഈ മസാല ടേസ്റ്റ് കൊള്ളാം. ഇപ്പം എരിവ് കൂടുതലാണ്. നമ്മൾ സാധാരണ ഒരു എഗ് റോസ്റ്റ് കാണിക്കുന്ന Kerala ടൈപ്പ് എഗ് റോസ്റ്റ് കഴിക്കുന്ന ആ ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. പ്രത്യേകിച്ച് ഉള്ളിയും തക്കാളിയും ചേരുമ്പം, അത് ചെറിയ ഉള്ളിയാണോ അതോ വലിയ ഉള്ളിയോ?
വലിയ ഉള്ളിയാണ്.
ചേരുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് കേട്ടോ. ഓവറോൾ തൻ്റെ പ്രായത്തിന് ഇത് വളരെ നല്ലൊരു അറ്റംപ്റ്റാണ്. Very good, ഇഷ്ടപ്പെട്ടു,
Thank you sir.
Alright Judges, അപ്പൊ നിവേദക്കുട്ടിക്ക് എത്ര മാർക്ക് കൊടുക്കണു സ്കോട്ടിഷ് എഗ്ഗിന്?
impress.
I will give you 34 for your dish. Yeah?
Okay Niveda, ഒരു കാര്യം കൂടെ പറയാം. ഇനി മുതൽ എല്ലാവർക്കും കൂടെ ചേർത്താണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ പേരിടുമ്പോൾ കൃത്യമായിട്ട് ആലോചിക്കുക. ഇപ്പോൾ നമ്മൾ സ്കോട്ടിഷ് അല്ലേ, നമ്മൾ ബ്രിട്ടീഷ് ബേസ് ആയിട്ടുള്ള ഒരു രാജ്യമാണ് സ്കോട്ട്ലൻഡ്. അവിടെ എന്തായാലും നമ്മുടെ ഈ ടൈപ്പ് മസാലാസ് ഒന്നും ഉപയോഗിക്കില്ല. ഉപയോഗിക്കുമോ? മുളക് പൊടി, മഞ്ഞപ്പൊടി, മഞ്ഞൾ, മറ്റേ മല്ലിപ്പൊടി ഒന്നും ഉപയോഗിക്കില്ല.
മുളക് പൊടി.
അത് വേറൊരു കുസിൻസാണ്. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? ഉണ്ടോ? അപ്പോൾ നമ്മൾ ടിപ്പിക്കൽ Kerala ആൾക്കാർ അല്ലെങ്കിൽ ഇന്ത്യൻസ് ആണ് ഇത്രയും മസാലാസ് ഉപയോഗിക്കുന്നത്. പേരും ഇതിനകത്ത് ചേർത്ത സാധനവും രണ്ടും രണ്ടാ. നാടെവിടെയാ?
Kozhikode.
അപ്പോൾ കോഴിക്കോടൻ എഗ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ച് ബെറ്റർ ആയിരുന്നു. നമുക്ക് മനസ്സിലായോ? ഓക്കെ, അപ്പൊ ഇനി പേരിടുമ്പോൾ നന്നായിട്ട് പേരിടുക കേട്ടോ. Very good, good job.
നിവേദയുടെ mark
39.
Thank you sir.
39. നിവേദക്കുട്ടി keep on smiling, എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കാന്ന് കേട്ടോ. അപ്പൊ ഫാസ്റ്റ് ആൻഡ് ക്വിക്ക് റൗണ്ടിൽ എത്ര മാർക്കാണ്?
73.
യെസ്. ഇപ്പൊ ഈ ചിരി നമ്മളെ ലാസ്റ്റ് വരെ, ഈ പ്രോഗ്രാമിന്റെ ലാസ്റ്റ് വരെ വേണം. So keep on trying, all the best. So chef master junior നമ്മളെ ലാസ്റ്റ് കണ്ടസ്റ്റന്റ് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഷെഫ് മാസ്റ്ററിന്റെ മാത്രം Jyothika. Jo,
Coffee cream wheel.
coffee cream wheel
ഇതുവരെ ഒരു ബേക്കറിയിലും ഒന്നും കാണാത്തൊരു സംഭവമാണ്.
ജ്യോതിക, എന്താ മുഖത്ത് ഇത്ര ടെൻഷൻ കാണുന്നത്? ആ, അങ്ങനെ.
ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല.
ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല.
ജ്യോതിക എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ ജ്യോതിക, ഇപ്പം ഒരു ഷേക്ക് പോലത്തെ ഒന്നുണ്ട്, പിന്നെ കുറേ റോൾസ് ഉണ്ട്. എന്താ ഇത്? What have you made?
Coffee cream wheel with cold coffee.
Coffee cream wheel, okay, with cold coffee. Okay, so ഇതൊരു കോമ്പിനേഷൻ ആണോ അല്ലെങ്കിൽ രണ്ട് സെപ്പറേറ്റ് ഡിഷസ് ആണോ?
എല്ലാം കോഫി ആയതുകൊണ്ട് ഞാൻ ഒരുമിച്ച് ഒരു എല്ലാ കോഫി.
ഓക്കെ, ഇപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്? സി, it's Jyothika ഒന്ന് It looks very impressive.
Thank you sir.
Very colourful, very nice. Typically child friendly എന്ന് പറയും. സോ അങ്ങനെ നോക്കുമ്പം it's very attractive. That aspect, lot of creativity which is gone, lot of effort which is gone. ഒരു ഷെഫിൻ്റെ രീതി I can tell you that you have put in some effort. So അങ്ങനെ വരുമ്പം, so what have you, how you made this? ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയത്?
Sir, coffee cream wheel Marie biscuit മിക്സിയിൽ പൊടിച്ചത്, അതിൽ മിക്സിയിൽ പൊടിച്ചത് അതിലേക്ക് അരക്കപ്പ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ കോഫി പൗഡറും 1 ടേബിൾ സ്പൂൺ ഷുഗറും ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇതിലേക്ക് ആ മാരി ബിസ്ക്കറ്റിൻ്റെ അതിലേക്ക് ഒഴിച്ച് ഒരു ചപ്പാത്തി പരുവ പോലെയാക്കി.
Marie biscuit ഒരു ഡോ പോലെ ആക്കി.
അതിൽ നിന്ന് റോൾ എടുത്തിട്ട് ഒരു ബോൾ എടുത്തിട്ട് അലൂമിനിയം ഫോയിലിൽ നല്ലോണം പരത്തി. എന്നിട്ട് സ്ക്വയർ ഷേപ്പ് വേണ്ടതുകൊണ്ട് നല്ലോണം എഡ്ജസ് ഒക്കെ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ക്രീം എന്ന് പറയുന്നത് ബട്ടർ, ഷുഗർ പൊടിച്ചത്, പിന്നെ വാനില എസൻസ്. സ്വീറ്റ് ആണല്ലോ എല്ലാവർക്കും ഇഷ്ടപ്പെടുക, അതുകൊണ്ട് കൂടുതൽ സ്വീറ്റ് അതിലിട്ടിട്ടുണ്ട്. എന്നിട്ട് അലൂമിനിയം ഫോയിൽ കൂടെ തന്നെ റോൾ ചെയ്യുക. റോൾ ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചു. പക്ഷേ സാർ അങ്ങനെ സെറ്റ് ആയിട്ടില്ല, കുറച്ചും കൂടി സെറ്റ് ആവണ്ട.
I understand, that's okay.
Time limited.
കണ്ടറിയാം. I mean, ഈ ടെമ്പറേച്ചറിലൊക്കെ അങ്ങനെ ബട്ടർ നിൽക്കത്തില്ല. സോ that ആ പോയിന്റ് നമ്മൾ കണ്ണുമൂടുക. സോ പിന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയത്?
കോൾഡ് കോഫി കട്ടപ്പാല്, അതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ടു. ബ്രൂവോ നെസ്കഫയോ, ഞാൻ ബ്രൂവോ ഇട്ടത്, കോഫി പൗഡർ ബ്രൂ ഇട്ടു. പിന്നെ ഷുഗർ പൗഡറാണ് ഇട്ടത്. കാരണം ഷുഗർ ഇട്ടാൽ അത് നല്ലവണ്ണം ഇളകിയിട്ടില്ലെങ്കിൽ എന്ന് വെച്ചിട്ട് ഷുഗർ പൗഡർ ഇട്ടത്.
ജ്യോതിക, ഇപ്പം നിങ്ങൾ റെസിപ്പി പറഞ്ഞില്ലെങ്കിൽ ഇത് ബിസ്ക്കറ്റാന്ന് പറയാൻ you can make out. So it's you done a very good job. പിന്നെ ഈ ഫില്ലിങ്, അകത്തെ ഫില്ലിങ്, ആ ഷുഗറും ബട്ടറും, അതിൻ്റെ ഷുഗർ ഇച്ചിരി കൂടിപ്പോയി. So what is happening is your dish is becoming very sweet. It's not a grave mistake അല്ല, ചിലവർക്ക് ഇഷ്ടപ്പെടും. I mean, maybe if he likes more of sweet then he would like it.
Sir, അത് ഞാൻ എടുത്ത മാരി ബിസ്ക്കറ്റ് പൊടിച്ചു, എല്ലാം കഴിഞ്ഞു. അപ്പം എടുത്ത കോഫി കാപ്പി അതാക്കിയത് കുറച്ച് കുറഞ്ഞു പോയി. അപ്പം അതൊന്നും കൂടി ആക്കണ്ടെന്ന് വെച്ചുകൊണ്ട് ഉണ്ടാക്കിയ അത്ര റോള് മാത്രം എടുത്തു. അപ്പം അതേ ക്വാണ്ടിറ്റി തന്നെ ഷുഗറും മറ്റേ ക്രീമും എടുത്തു.
No, doesn't matter.
അതുകൊണ്ട്
So I'm saying a little, ചെറിയ ചെറിയ mistakes happen, corrections happen, but the idea is good. Your combination will definitely be a success.
thank you
ഇതൊരു നല്ലൊരു ഡിഷായിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാം.
Mahesh sir.
ഇന്ന് വന്ന 10 കണ്ടസ്റ്റൻറ്റിൻ്റെ ഏറ്റവും നല്ല പ്രസൻറ്റേഷൻ, വളരെ I appealing, എനിക്ക് ഇഷ്ടപ്പെട്ടു.
Thank you sir.
നല്ല എഫേർട്ട്, ഞാനൊന്നും പറയുന്നില്ല. I am very much impressed. Okay, ഈ പറഞ്ഞ മിസ്റ്റേക്സ് എല്ലാം നമ്മുടെ ഈ ഒരു സെറ്റിനകത്ത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്.
Thank you sir.
ലിമിറ്റേഷൻ, ആ ലിമിറ്റേഷൻസ് നിന്നുകൊണ്ട് the best product you made out.
Thank you sir.
Great.
Okay, I am so happy about this. You are good.
Thank you sir.
Great.
Jo.
Thank you judges. അപ്പോ നമ്മളെ ജോയുടെ മാർക്സ് എത്രയാണ്? ഔട്ട് ഓഫ് 50 എത്ര കൊടുക്കുന്നു?
ജോ, ഈ ഐഡിയനായിട്ട്, ഈ എഫേർട്ടിനായിട്ട്, it's a very simple dish, but you brought it in very well. Okay, so I would give you 20, no, I'll give you 45.
Oh great.
Thank you sir.
Yeah.
ഞാൻ വിചാരിച്ചു മാർക്ക് കേട്ടോ, ഞാൻ വിചാരിച്ചു. All right Mahesh.
Okay, mark chef പിശുക്കനാ. ഇത്രയും മാർക്ക് തന്നെങ്കിൽ അത് തന്റെ ഒരു എന്താ പറയുക, അത് that is the greatest achievement.
Yes, sure.
Getting 45 marks from Sasi Jack chef is a great thing. Okay, of course I give you one more mark.
Thank you sir.
Okay, 46. Beautiful presentation. ആ ഒരു ജെംസ് മുട്ടായി കിട്ടി തൻ്റെ ആ പ്രായത്തിൻ്റെ എല്ലാ എന്താ പറയുക ഇമേജും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. Very good, good job, congratulations, very good.
Thank you sir.
Thank you judges. Jo, അപ്പം ഈ റൗണ്ടിലെ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയിരിക്കുന്ന ജോക്കാണ് അല്ലേ? സോ ഫാസ്റ്റ് ആൻഡ് ക്വിക്ക് റൗണ്ടിൽ ജോക്ക് കിട്ടിയിരിക്കുന്ന score 91 out of 100. So congratulation. ഇതുപോലെ ഇന്നും ഒരുപാട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസും ഡിഷസും ആയിട്ട് നമുക്ക് Chef Master ജൂനിയറിൽ through out the journey Jo ഉണ്ടാവണം.
Thanks. Yes.
Alright, all the best.
Thanks.
Judges, നമ്മൾ Chef Master ജൂനിയറിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ മൊമെന്റ് എന്ന് പറയുന്നത് ഏതാ വെച്ചാൽ best chef of the day ആരാണ് എന്ന് അറിയുന്ന ആ ഒരു മൊമെന്റ് ആണ്. സോ ഇന്ന് ആ മൊമെന്റ് ആയിരിക്കുകയാണ്. ആരാണ് ഇന്നത്തെ ബെസ്റ്റ് Chef?
നമ്മുടെ ആ ഒരു ദിവസത്തെ ഏറ്റവും നല്ല പെർഫോമർ അതാണ് നമ്മൾ ഇന്ന്.
യെസ്, അതെ,
വേറെ ആരാ? നമ്മുടെ ജെംസ് മോൾ ആരാ?
ആരാ? Jo. Let's welcome the chef of the day Jo on to the stage. ഇനിയും ഒരുപാട് ക്യാപ്സ് വീട്ടിൽ വെക്കാൻ പറ്റട്ടെ അല്ലേ?
ഗുഡ് ജോബ്, തീർച്ചയായിട്ടും.
All the best. അപ്പൊ ഇന്നും ഇതേപോലെ എല്ലാ എപ്പിസോഡ്സിലും എല്ലാവർക്കും കിട്ടട്ടെ, what ever എല്ലാവർക്കും കിട്ടട്ടെ. അപ്പൊ ഇന്നും എല്ലാവർക്കും കിട്ടണ്ടേ Chef ക്യാപ്പ്? എല്ലാവർക്കും കിട്ടണ്ടേ? എല്ലാവരുടെയും ആഗ്രഹമാണ്, നമ്മളുടെ എല്ലാ കണ്ടസ്റ്റൻസിന്റെ ആഗ്രഹമാണ് Chef ക്യാപ്പ്. അപ്പൊ അതിനുവേണ്ടി എല്ലാവരും കീപ് ഓൺ ട്രൈയിങ്. അപ്പം ഇനിയും രുചികരമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഡിഷസുമായി നമുക്ക് വീണ്ടും കാണാം Chef Master Junior. Good night.
കത്തിരി കത്തിരി വെണ്ടയ്ക്ക, ഡിങ്ങിടിങ്ങിടോങ് ഡിങ്ങിടിങ്ങിടോങ്. Chef Master Junior. വെണ്ടയ്ക്ക വെണ്ടയ്ക്ക കത്തിരി കത്തിരി വെണ്ടയ്ക്ക, ഡിങ്ങിടിങ്ങിടോങ് ഡിങ്ങിടിങ്ങിടോങ്. Chef Master Junior.